ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്ന് കൊല്ലത്തിൻ്റെ സ്വന്തം ആശ്രാമ മൈതാനത്താണ് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ എക്സിബിഷനും പിന്നെ വണ്ടർഫാൾസും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടി ഒന്ന് നോക്കൂ. വണ്ടർഫാൾസ് കണ്ടില്ലേ, അടിപൊളിയാണ്, നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാരൊക്കെയാന്ന് വെച്ചാൽ ചേട്ടൻ്റെ ബന്ധുക്കളാണ്. ചേട്ടൻ്റെ കൊച്ചച്ഛനും അപ്പച്ചിയും മോളും ഒക്കെയാണ് കേട്ടോ. എല്ലാവരും ഓണ ഇത് ഞങ്ങൾ ഓണത്തിന് മുന്നേ ആട്ടോ ഇവിടെ പോയത്. ഇതാണ് കൊച്ചച്ഛൻ, ഇത് അപ്പച്ചിയാണ്. അപ്പച്ചി ഇടുക്കിയിലാണ് താമസിക്കുന്നത്, കൊച്ചച്ഛൻ ബാംഗ്ലൂരുമാണ്. അപ്പം എന്താ ഇവർ കണ്ടോ വൺ വെള്ളത്തിൻ്റെ അകത്തൊക്കെ കയറി നിന്ന് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ച് നേരം കളിച്ചു. ഇവർ മൂന്നുപേരുമാണ് കൂടുതലും അതിൻ്റെ അകത്ത് നിന്ന്. പിന്നെ അതാ ഈ അർജുൻ എന്ന് പറയുന്ന യൂട്യൂബറെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അവർ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല ആൾക്കാരായിരുന്നു. പിന്നെ ഞാനും ആഫിയയും കുറേ നേരം അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചു. റിതുവും വന്ന് ജോയിൻ ചെയ്തു. അവിടെ മ്യൂസിക്കൊക്കെ വെച്ചു കേട്ടോ. ടൈറ്റോപ്പയും റിതുവും ഞാനും എല്ലാവരും എല്ലാവരും കളിച്ചു. റോയിയും സോഫിയ ആൻറ്റിയും ഇച്ചിരി മാറി നിന്ന്. പിന്നെ അതാ ഇത് കണ്ടില്ലേ, ഇതൊരു ഇത് കയറി നമുക്ക് മേളിൽ പോവാം കേട്ടോ. എന്നിട്ട് ആ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും മേളിൽ കൊണ്ടുപോകും. ഒരു ക്രെയിൻ ആണ്, അതിൽ നല്ല വ്യൂ ആയിരിക്കും. ഞങ്ങൾ കയറിയില്ല. ഒരാൾക്കെന്തോ ആയിരത്തി ഇരുന്നൂറോ അത്രയാണെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ആഫിയ കണ്ടില്ലേ, നമ്മളെ ഡാൻസർ ഓഫ് ഡാൻസർ ഗേളാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഡാൻസ്, ഞങ്ങളെ കല്യാണത്തിന് എല്ലാ കല്യാണത്തിനും ആഫിയ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. മിടുക്കി മോളാണ്. പിന്നെ ദാ അവിടെ ഈ ബേർഡ്സിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ഇഷ്ടം പോലെ വെറൈറ്റി ബേർഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ റിതുവിന് ഈ ബേർഡ്സിനെയൊക്കെ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അവിടെ എല്ലാം കറങ്ങി. ഇത് ഈ വാട്ടർഫാൾസിൻ്റെ പിറകു വശത്ത് ഉള്ളിലോട്ടാണ് കേട്ടോ. വേറെ കുറേ സംഭവമുണ്ട്. അപ്പം അവിടെയെല്ലാം ഭയങ്കര തിരക്കായ കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം എന്താ ഈ ഒരു പാമ്പൊക്കെ ഉണ്ടായിരുന്നു. ആഫിയ അതിനെ തൊട്ട്, ഞങ്ങളാരും എനിക്ക് പേടിയാണ് ഭയങ്കര, അത് കാരണം ഞാൻ തൊട്ടില്ല. അവൾ തൊട്ട് നോക്കി, നല്ല രസമുണ്ട്. പിന്നെ അതാ ഈ ഒരു പൂവിൻ്റെ കുറേ സംഭവം ഉണ്ടായിരുന്നു. അതെല്ലാം നല്ല രസമുണ്ട്. വണ്ട്, പൂവ് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചേക്കുവാ, നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെയൊക്കെ കുറേ നേരമൊക്കെ നിന്നു, കറങ്ങി, ഫോട്ടോ ഒക്കെ എടുത്തു. അവിയ ഇതാ ഇതിൻ്റെ അടുത്ത് വന്നപ്പോഴും വേറെ വണ്ടിൻ്റെ അടുത്തൊക്കെ അവൾക്ക് ബട്ടർഫ്ലൈ ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്ന്. റിതുവിനെ ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ട് റിതുവിന് പേടി പേടി എന്നും പറഞ്ഞ് റിതു ഒന്നും എടുത്തില്ല. പിന്നെ ടൈറ്റ് ഓഫ് അതാ ഇത് എന്താ ഈ സാധനത്തിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതിൻ്റെ അടുത്തൊക്കെ ഇത് ടൈറ്റ് ഓഫ് അത് കഴുത്തൊക്കെ കാണിച്ചിരും. പിന്നെ അതാ ഈ വെള്ളത്തിൻ്റെ അകത്ത് നോക്കിയേ, ഈ പുള്ളി വന്ന് നമുക്ക് ഹലോയും ഉമ്മയും ടാറ്റയൊക്കെ തന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതാ ഒരു ഷെല്ല് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞങ്ങൾ മൂന്നുപേരും കയറി കിടന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത് കിടക്കാനായിട്ട്. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. ഞാൻ കഴിച്ചില്ല, എനിക്ക് ഒരു തൊണ്ടവേദന പോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ അഫിയയും റോയിയും മോളും കൂടെ ട്രെയിനിൽ കയറി ഒരു അഞ്ചാറ് വട്ടം ആ ട്രെയിൻ കറക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ അവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് ഇത്രയും സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഏതാണ്ട് പത്ത് മണിയായപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് ക്ഷീണിച്ചു. അത് കാരണം പിന്നെ ഓക്കെ ഇന്ന് ഇത്രയും മതി, ഇനി വേറൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. അപ്പം ഒത്തിരി ഉണ്ട് കേട്ടോ, എല്ലാവരും വരണേ. Okay, bye.